അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിലൊക്കെ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ആമീൻ. ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധ കാബയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അള്ളാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചവനെ, ഖാലിഖായ റബ്ബെ, ഞങ്ങൾക്കും ആ പുണ്യഭൂമിയിലെത്താൻ ഭാഗ്യം തരണേ അല്ലാഹ്. എല്ലാവരും അത് ആഗ്രഹിക്കണം. മഹാന്മാരായ അമ്പിയാക്കന്മാർ, ഔലിയാക്കൾ ഔലിയാക്കൾ അതുപോലെ സാലിഹീങ്ങൾ ഒത്തിരി പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകിയവരെല്ലാം ആ പരിശുദ്ധ കാബയിൽ ചെല്ലുകയും hajj ഉംറയൊക്കെ നിർവഹിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ madheena സിയാറത്ത് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പൊ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുക, പടച്ചവനെ ആ മണ്ണിലെത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമാക്കപ്പെട്ട കഅബ മഹാനവറുകൾ പണിതീർത്തപ്പോൾ അവിടുന്ന് തീർത്ത ഉടനെ മഹാനവറുകൾ ദുആ ചെയ്യുകയുണ്ടായി. അപ്പൊ നമ്മൾ ഏതൊരു നല്ല കാര്യം ചെയ്താലും അതിന്റെ പിറകെ നമ്മൾ ദുആ ചെയ്യണം. അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇപ്പൊ നമ്മൾ ആർക്കെങ്കിലും ഒരു രൂപ കൊടുത്താലും ഏതൊരു നല്ല കാര്യം ചെയ്താലും നമ്മൾ ഉടൻ തന്നെ അള്ളാഹുവോട് ദുആ ചെയ്യണം. പടച്ചവനെ, നീ അതിൽ ബർക്കത്ത് ചൊരിയണേ അള്ളാഹുവേ, നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അപ്പൊ നമ്മളെ സദസ്സിൽ ഒരുപാട് പേരുണ്ട്, നമ്മളെ സദസ്സ് ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അള്ളാഹുവോട് ദുആ ചെയ്യണം. ഓരോ അറിവുകൾ നമ്മൾ നേടിയെടുക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കണം. അപ്പൊ ഏതൊരു നന്മയായ കാര്യം ചെയ്താലും, ഒരാൾക്കൊരു പത്ത് പൈസ ദാനധർമ്മമായി കൊടുത്താലും നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ കഅബ മഹാനവറുകൾ പുതുക്കി പണിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചു എന്നുള്ള, ദുആ ചെയ്തെന്നുള്ളതാണ്. അള്ളാഹു ആ ദുആയെ കബൂൽ ചെയ്തു. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു തരുമാറാകട്ടെ. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് നന്മ ചെയ്താലും അള്ളാഹുവോട് ദുആ ചെയ്ത് നോക്ക്, വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നമ്മൾ നമ്മൾ ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന നന്മയാകട്ടെ, നല്ല ഒരു നന്മ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് വേണ്ടിയുള്ളത്, അല്ലാതെ ജനങ്ങളുടെ തൃപ്തിയല്ല. ജനങ്ങൾ എന്താ പറയട്ടെ, അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തി മാത്രമേ നമ്മൾ ആഗ്രഹിക്കാമൂ. നമ്മളൊരു സദസ്സിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്ക്, നമ്മളൊരു സദസ്സിലിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മനസ്സെന്തായിരിക്കണം? പടച്ചവനെ, ഈ സദസ്സിൽ ഏറ്റവും വലിയ പാപി ഞാനാണ് അള്ളാഹുവെ എന്നായിരിക്കണം. കാരണം എന്താണ്? അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ കഴിയും. ഞാനിത് പറഞ്ഞ എന്താണ്, നമ്മളൊന്നുമല്ല എന്ന് ഭൂമിയിൽ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം.
അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലിയ. hajj നമുക്ക് തരുന്നൊരു വലിയ പാഠമുണ്ട്. കോടീശ്വരന്മാർ, രാജാക്കന്മാർ, മന്ത്രിമാർ, പാവപ്പെട്ടവർ എല്ലാം ആ കഅബത്തിന് ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. എല്ലാവരും തവാഫ് ചെയ്യുക ചെയ്യുകയാണ്. ആ അവർ തവാഫ് ചെയ്യുന്ന സമയത്ത് അവർ ഒരേ വസ്ത്രത്തിലാണ്, അല്ലേ? കൂടിയൽ വിലമതിപ്പുള്ള വസ്ത്രം ഇടാൻ അവർക്ക് കഴിയും, പക്ഷെ അതൊന്നും അവിടെ പാടില്ല. രണ്ട് വസ്ത്രം മാത്രം ഉടുത്തുകൊണ്ട് എല്ലാവരും പരിശുദ്ധ കഅബത്തിനെ തവാഫ് ചെയ്യുകയാണ്. ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുകയാണ്. അതിൽ നമുക്കൊരു വലിയ പാഠമുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് മാത്രമാണ്. സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും പാവപ്പെട്ടവനും പണക്കാരനും മന്ത്രിയും രാജാവും എല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ ഒരേ തുല്യമാണ്. പടച്ചവന്റെ അടുക്കൽ അവനെ ആര് ഇബാദത്ത് ചെയ്യുന്നു, അവനെ ആര് ദിക്റ് ചെല്ലുന്നു, അവനെ ആര് ധാരാളം അധികരി ആ ധാരാളം അവനിക്ക് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ധാരാളം ഇബാദത്ത് ചെയ്യുന്നവരാരാണ്, അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയവർ. നമ്മൾ നോക്കുക, ഈ ഹജ്ജിന് പോകുന്നത് എത്രമാത്രം വലിയ എത്ര സമ്പന്നന്മാരുണ്ട്. ഇവിടെ നമുക്ക് എന്ത് സൗകര്യങ്ങളാണ്! വീട്ടിന്റെ പുറത്തിറങ്ങിയ വാഹനത്തിലേസി, വീട്ടിലേസി, അതുപോലെ തന്നെ വീട്ടിനകത്ത് എത്ര ബാത്റൂമുകൾ. ഹജ്ജിന്റെ ആ സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. അത്രയും ക്ഷമയോടുകൂടി. കാരണം അള്ളാഹുവിന്റെ അടുക്കൽ നമ്മളെല്ലാവരും തുല്യരാണ്, പടച്ചവന്റെ അടുക്കൽ നമ്മളെല്ലാവരും തുല്യരാണ് എന്നറിയിക്കുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. hajj ഒരേ ശബ്ദം മാത്രമാണ് അവിടെ. അള്ളാഹു നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ പരിശുദ്ധ ഹജ്ജിന് വന്ന് പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷോപലക്ഷം ഹാജിമാരുടെ ഹജ്ജുകളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവിടെ ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട കഅബ, ആ കഅബയുടെ ചുറ്റും അള്ളാഹു ദുആയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന സ്ഥലങ്ങളാണ്. കഅബ ഇല്ലെങ്കിൽ ഭൂമിയില്ല സഹോദരങ്ങളെ, കഅബ ഇല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളില്ല. അപ്പൊ കഅബയ്ക്ക് കഅബയുടെ ചുറ്റും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുന്ന സ്ഥലങ്ങളാണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ആ കഅബയിലെ മക്കയിലെ ഇമാമിങ്ങൾക്ക് അവിടെ നിന്ന് ലെറ്റർ എഴുതുകയുണ്ടായി. പതിനഞ്ചോളം സ്ഥലങ്ങൾ ദുആയ്ക്ക് ഉത്തരമുള്ളതാണ് എന്ന് മഹാനവറുകൾ എഴുതുകയുണ്ടായി. അപ്പൊ അത്രത്തോളം പ്രാർത്ഥനയ്ക്ക് ആ പ്രതിഫലം കിട്ടുന്ന ഒരു സ്ഥലമാണ് പരിശുദ്ധമാക്കപ്പെട്ട കഅബ, makkha. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യഭൂമിയിൽ ചെല്ലാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധ കഅബ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മൾ കഅബയെ സ്നേഹിക്കുകയും ആ മണ്ണിലെത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നൂറ്റി ഇരുപത് കാരുണ്യം രാവും പകലുമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധ കഅബയിലേക്ക് ഇറക്കുമെന്നാണ്. അതിൽ അറുപതെണ്ണം ആർക്ക് വേണ്ടിയിട്ടാണ്? അറുപത് കാരുണ്യം ആ കഅബത്തിന് തവാഫ് ചെയ്യുന്നവർക്കാണ്. അതിൽ നാൽപ്പത് ആ അതിൽ നാൽപ്പത് കരുണ അള്ളാഹു കൊടുക്കുന്നത് അവിടെ നിസ്കരിക്കുന്നവർക്കാണ്. അപ്പോൾ അതിൽ നാൽപ്പത് കരുണ അള്ളാഹു നൽകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അവിടെ നമസ്കരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ഇരുപത് കരുണ ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്രയും പവിത്രമാക്കപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മളെല്ലാവരും ആ സ്ഥലത്ത് ചെല്ലാൻ ആഗ്രഹിക്കുക. അതിനെ റബ്ബ് തൗഫീഖ് തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പരിശുദ്ധ കാബയിൽ ഒരു കല്ലുണ്ട്. ആ കല്ല് അത് കറുകറായിരിക്കുന്ന കല്ലാണ്. പക്ഷെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പാലിനേക്കാൾ വെളുപ്പുള്ള കല്ലായിരുന്നു. എന്തുകൊണ്ടിട്ടാണ് അത് കറുകറ ആയത്? അത് ആദമിന്റെ സന്തതികളുടെ പാപങ്ങളാണ് ആ കല്ല് കറക്കാൻ കാരണം. അത്രയും ആ കല്ല് കറക്കാൻ കാരണം എന്താണ്? ആദം സന്തതികളുടെ പാപങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ എന്താണ്? ആദം സന്തതികളുടെ പാപങ്ങൾ ആ കല്ല് പിടിച്ചെടുത്ത് കറുത്തുപോയി എന്നാണ്. കാബാലയത്തിന്റെ ഓരോ മൂലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുപത് മലക്കുകളെ നിർത്തിയിരിക്കുകയാണ്. ആ എഴുപത് മലക്കുകളുടെ സാന്നിധ്യം ആർക്കുണ്ടാകും? ഈ ഹജ്ജിന് പോകുന്ന ആൾക്കാർക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ബന്ധത്തിലോ സ്വന്തത്തിലോ അയൽവക്കത്തോ അങ്ങനെ ആരെങ്കിലും ഹജ്ജിന് പോകുന്നതായിട്ട് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ പോയി ദുആ ചെയ്യാൻ പറയണം. ഒന്ന്, ആ കഅബയിൽ പല ഭാഗങ്ങളിലും ദുആയ്ക്ക് ഉത്തരമുള്ള സ്ഥലമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സ്ഥലമാണ്. അതുപോലെ രണ്ടാമത്തെ വിഷയം, അള്ളാഹു കഅബാലയ കഅബാലയത്തിന്റെ ഓരോ മൂലയിലും എഴുപത് മലക്കുകളെ അള്ളാഹു നിർത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ എന്ത് ചെയ്യുക? ഹാജിമാര് അവിടെയാണ് അവർ പോകുന്നത്. ഈ മലക്കുകളുടെ സാന്നിധ്യം അവർക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഹാജി പുറപ്പെടുന്നു നമ്മൾ അറിഞ്ഞാൽ അവർ അവർ അവരോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നിങ്ങൾ പറയണം. നിസ്സാരമായ കാര്യമല്ല. ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസിലാകാനുണ്ട് റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിൽ നിസ്സാരമായി നിങ്ങൾ കാണല്ലേ. നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ഹാജി യാത്ര പോകണമെന്നറിഞ്ഞാൽ നിങ്ങൾ പോയി ദുആ ചെയ്യാൻ പറയണം. ഇദ്ദേഹം അവിടെ വെച്ച് അവിടെ തവാഫ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹജ്ജിന്റെ അമലുകളിൽ ബന്ധപ്പെടുന്ന സമയത്ത് നമ്മൾ ഓർമ്മ വന്നിട്ട് പടച്ചവനെ, എൻ്റെ സഹോദരൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞല്ലോ റബ്ബേ, എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് അവിടെ നിന്ന് ദുആ ചെയ്താൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇടാനുണ്ടായ കാരണം, ഇപ്പൊ ഹജ്ജിന് പോകുന്ന ഹാജിമാരെ നമ്മൾ കണ്ട് ദുആ ചെയ്യാൻ നമ്മൾ പറയണം, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചു പറയണം, അവരെ നമ്മൾ ഓർമ്മിപ്പിക്കണം. അവരാണ് ഒന്ന് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഖാലിഖാ റബ്ബ് വലിയ വിജയം നൽകുന്നതാണ്. നമുക്ക് കൂട്ടായിട്ട് ദുആ ചെയ്യാം. അള്ളാഹുവെ, പടച്ചവനെ, കാരുണ്യവാനായ റബ്ബെ, ലക്ഷക്കണക്കിന് ഹാജിമാർ ഹജ്ജിന് പോയി, അവരുടെ ഹജ്ജുകളെ നീ കബൂൽ ചെയ്യണേ അള്ളാഹ്, നീ സ്വീകരിക്കണേ പടച്ചവനെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാജിമാരെ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഹദീസുണ്ട്. ഹാജിമാർ ഓരോ ഭാഗങ്ങൾ വെച്ച് ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. മാത്രമല്ല ഈ ഹാജിമാർ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുമെന്നുള്ളതാണ്. നിങ്ങൾ നോക്ക്, ഹാജിമാർ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയും. സുബ്ഹാനല്ലാഹ്, എത്ര മലക്കുകളാണ്. അപ്പൊ അവരുടെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞത് ഹാജിമാർ എവിടെ നിന്നെല്ലാം ഹജ്ജിന് പോകുന്നു, അതിലൊക്കെ നമ്മൾ ആ അവരെ യാത്രയെ പങ്കെടുക്കുകയും സന്തോഷത്തോടെ അവരെ യാത്ര അയക്കുകയും ചെയ്യുക. സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു, പരിശുദ്ധ കഅബാലയത്തിന്റെ ഉള്ളിൽ വെച്ച് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയെ സ്വീകരിക്കുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കാബയുടെ കാബാലയത്തിന്റെ ഉള്ളിൽ നമുക്ക് കടക്കാൻ പറ്റൂല. അവിടുത്തെ രാജാക്കന്മാർ, സൗദി അറേബ്യയുടെ രാജാക്കന്മാർ, അവിടുത്തെ മന്ത്രിമാർ, വലിയ വലിയ ആൾക്കാരാണ് കടക്കുന്നത്. എന്നാൽ ഈ ആഗ്രഹം ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞു, പൊന്നാര നബിയെ, എനിക്ക് കാബയുടെ ഉള്ളിൽ വെച്ച് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയെ കൊണ്ടുപോയത് എവിടെയാണ്? ഹിജ്ർ ഇസ്മായിലാണ്. ഹിജ്ർ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ നമുക്കാണ് അവിടെ കെട്ടിവെച്ചിട്ടുണ്ട് ഹിജ്ർ ഇസ്മായിൽ എന്ന സ്ഥലം കാബയുടെ താഴെയായിട്ട് നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് ഒരുപാട് പ്രാവശ്യം അവിടെ പോകാൻ പറ്റിയിട്ടുണ്ട്. ഖാലിഖ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇനിയും ആ നാട്ടിൽ പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ madheena യിൽ ഒരുപാട് നാളുണ്ടായിരുന്നു. അള്ളാഹു ഒരുപാട് പ്രാവശ്യം ആ മണ്ണിൽ ചെല്ലാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളെ യാത്രകളൊന്നും അവസാനത്തെ യാത്രയാക്കി നീ മാറ്റല്ലേ അള്ളാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാനും hajj ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഒരു ആഗ്രഹം പറയുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഹിജ്ർ ഇസ്മായിലേക്ക് കൊണ്ടുപോവുകയും എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ നീ ഇവിടെ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, ഇതും കഅബയുടെ ചുറ്റുമാണ്, ഇത് കഅബ കഅബയുടെ ഉള്ളാണ്. പക്ഷെ പണ്ട് കാലഘട്ടത്തിൽ ആ കഅബയുടെ ഭിത്തി കെട്ടി വന്ന സമയത്ത് അവർക്ക് പൈസ തികയാതെ വന്നപ്പോൾ അവർ അരപ്പിത്തി മാത്രം കെട്ടി അവിടെ പിന്നെ അരപ്പിത്തി മാത്രം കെട്ടുകയുണ്ടായി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഹിജ്ർ ഇസ്മായിലിനെ നമുക്ക് നിസ്കരിക്കാൻ കിട്ടിയാൽ കഅബയുടെ ഉള്ളിൽ നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ എന്താണ്? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഈ ഹദീസ് പിടിച്ചുകൊണ്ടിട്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഹിജ്ർ ഇസ്മായിൽ ഉൾപ്പെടെയുള്ളത് കഅബയുടെ ഭാഗം തന്നെയെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പറഞ്ഞത് എന്തിനാണ്? ഇത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്ത് അവിടെയൊക്കെ ഇബാദത്ത് ചെയ്യുന്ന നമ്മളെ ഹാജിമാർ, ആ ഹാജിമാരോട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അതുകൊണ്ടിട്ടാണ് ഈ ക്ലാസ്സിൽ ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. നമ്മൾ പരസ്പരം ദുആ ചെയ്യുക. അള്ളാഹുവെ, പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിനെ, ഈ ക്ലാസ്സിനെ നീ കബൂൽ ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മമാ കമാ റബ്ബൗനാ സിഗാറാ.
അർഹമറഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടല നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ഹാജിമാരുണ്ട് അല്ലാ. അവർ ഹജ്ജിന് പോകുന്ന പടച്ചവനെ, അവരുടെ ഹജ്ജിനെ നീ മഖബൂലും മബ്റൂറുമായ ഹജ്ജാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവരെത്ര സന്തോഷത്തോടു കൂടിയാണോ ഇറങ്ങിയത്, അതിനേക്കാൾ സന്തോഷത്തോടെ അവരുടെ ഭവനങ്ങൾ വന്ന് കിടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവർ യാത്രകളിൽ ഉണ്ടാകുന്ന സർവ്വ ബുദ്ധിമുട്ടുകളെ തൊട്ടും നീ അവരെ കാക്കണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾക്ക് ആ മണ്ണിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആ മണ്ണിലെത്താനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. ഞങ്ങൾക്ക് ആ മണ്ണിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. ഒരുപാട് പ്രാവശ്യം ഹജ്ജും ഉംറയും ഞങ്ങളെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാനും ആ മദീനയിലെത്താനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.